ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shaikha the Home chef. അൽഹംദുലില്ലാ, ഇന്ന് നമുക്ക് നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ കറി തയ്യാറാക്കാം. എന്നും ഒരേപോലത്തെ ചിക്കൻ കറി വെച്ച് കഴിച്ചവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ഒരു ചേഞ്ചിന് വേണ്ടി നല്ലൊരു കറി മാറ്റി പിടിക്കാം, അല്ലെങ്കിൽ നല്ലൊരു കറി നമുക്ക് വേറൊരു ചേഞ്ചായിട്ട് മറ്റൊരു കറി ചെയ്യാമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളിയൊരു ചിക്കൻ കറിയാണ്. അതായത് PEPPER CHICKEN കറിയാണ്. ഇൻഷാ അല്ലാഹ് ഈ PEPPER CHICKEN കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു ചെറിയൊരു കടായിലേക്ക് ഒരു 2 സ്പൂൺ പെപ്പർ ആ പാത്രത്തിലേക്ക് ചേർത്തിട്ട് അത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അത് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു ചീനച്ചട്ടി, ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ട് അതിലേക്ക് അതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. എനിക്ക് ഇങ്ങനെയെല്ലാം തയ്യാറാക്കുമ്പോൾ ഫ്രഷായിട്ട് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മല്ലി ഒക്കെ വറുത്ത് പൊടിച്ചാണ് ചെയ്യുന്നത്. അപ്പം മല്ലി ഒരു 1.5 സ്പൂൺ മല്ലി എടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ പട്ടയും പെരുംജീരകവും ഗ്രാമ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ ഈ മല്ലി വറുക്കുമ്പോൾ പട്ടയും പെരുംജീരകവും അങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വറുത്ത് പൊടിച്ചെടുക്കുന്ന മല്ലിപ്പൊടിക്കൊരു പ്രത്യേക മണവും രുചിയാണ്. അതിനോടൊപ്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല ഒരു മസാല കൂട്ടാണ് ഇതിങ്ങനെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ. ആ സമയത്ത് തന്നെ നമ്മുടെ കുരുമുളക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ PEPPER CHICKEN ഈ രീതിയിൽ കറി വെച്ചിട്ടില്ലാത്തവരൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എരിവ് കുറച്ച് ആവശ്യമുള്ളവർക്ക് ഒരു 1.5 സ്പൂണൊക്കെ ചേർത്താൽ മതിയാവും കുരുമുളക്. ഞാനിപ്പോൾ 1 കിലോ ചിക്കന് വേണ്ടുന്ന കണക്കിനാണ് എടുത്തത്. 2 സ്പൂൺ കുരുമുളക്, അതുപോലെ തന്നെ രണ്ടര സ്പൂൺ, 2 സ്പൂണോളം തന്നെയാണ് മല്ലിയും മറ്റ് എല്ലാം ചേർത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ മുളക് പൊടി അല്പം പോലും ചേർക്കുന്നില്ല. അപ്പോൾ അത് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇതിനി അതിലേക്ക് നമുക്ക് എല്ലാം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെയുള്ള മൺചട്ടികൾ അതിൻ്റെ ഒരു ക്രൈസാണ്. ഈ ചട്ടികൾ തന്നെ ഒരു ശരിക്കും നല്ലൊരു സിസ്റ്റം അതിൻ്റെ ഒരു ഇത് തന്നെയുണ്ട്. ഇങ്ങനെയുള്ള മൺചട്ടികൾ പല രീതിയിലുള്ള ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ചട്ടികളെല്ലാം. അപ്പോൾ അതിലേക്ക് ഞാൻ മൺചട്ടിയിലേക്ക് പിന്നെ പട്ട പെരുംജീരകമൊന്നും ചേർത്തിട്ടില്ല. അത് ഞാൻ മല്ലിയിൽ വറുത്ത് പൊടിക്കുന്നത് കൊണ്ട് ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് ഫസ്റ്റ് ചേർത്തിട്ടുള്ളത്. ആദ്യം വേണമെങ്കിൽ അല്പം ഉലുവ ചേർക്കാം. ഞാനത് വിട്ടുപോയതാണ്. അല്പം ഉലുവ ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ചെയ്യണേ. ഇനി അതിലേക്ക് അത് നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 സവാള ചെറുതായിട്ട് കട്ട് ചെയ്താണ് അതുകൂടെ ചേർത്തിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അതും കൂടെ വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ശരിക്കും നമുക്ക് നല്ല രീതിയിൽ വഴറ്റി കിട്ടണം. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം പോരാ, സവാളയൊക്കെ നന്നായിട്ട് കുക്കായി വഴറ്റി നല്ല ബ്രൗൺ കളറായിട്ട് വരണം. ഇതെല്ലാം കൊണ്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഒരു മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ്, മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. അതൊന്ന് ചൂടായി എടുക്കുന്ന പാടേ ഉള്ളൂ, വേഗം കുക്കായി വരും മൺചട്ടി. അതിപ്പോൾ നന്നായിട്ട് സവാളയെല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഞാൻ അല്പം സ്പേസ് ഇട്ടിട്ട്, അപ്പോൾ സവാള വഴറ്റിയതിൻ്റെ എണ്ണയുണ്ട്, അത് മധ്യഭാഗത്തായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യമായിട്ടുള്ള 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് അതൊന്ന് ആ പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ രീതിയിൽ മഞ്ഞൾപ്പൊടി ഇങ്ങനെ ചെയ്ത് ചേർത്താൽ അതിൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റിന് നല്ലതാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ നമ്മുടെ കുരുമുളക് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളവും കുരുമുളകും പ്രത്യേകമായിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിൽ അടിച്ചതിന് ശേഷം വറുത്ത് വെച്ചേക്കുന്ന മല്ലിയും പിന്നെ ജീരകവും പട്ടയും കറിവേപ്പിലയും എല്ലാം കൂടി ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് അടിച്ചെടുക്കാം. ഇനി അതും അടിച്ചെടുത്ത് വന്നതിന് ശേഷം ഞാൻ കുരുമുളക് അരിച്ചെടുത്തപ്പോൾ അതിൻ്റെ കുരുമുളകിൻ്റെ ആ വെള്ളം കൂടെ ചേർത്ത് ബാക്കി അടിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് അടിച്ചെടുത്ത മിക്സിങ് ഇതിലേക്ക് ചേർക്കാം. ശരിക്കും മഷി പോലെ അരയ്ക്കേണ്ട, ചെറിയ തരിതരിപ്പ് വേണം. ഒരുപാട് മഷി പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നല്ല രുചിയാണ് കേട്ടോ. ഞാൻ ഇതിനൊപ്പം ഉരട്ടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഉരട്ടി പത്തിരി എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്തൊക്കെ ഉരട്ടി എന്നാണ് പറയുന്നത്. പത്തിരി വേറെയാണ്. ഇത് തേങ്ങയൊക്കെ ചേർത്തിട്ട് നമ്മൾ തട്ടിയെടുക്കുന്ന ഉരട്ടിയാണിത്. ഇതിനോടൊപ്പം തന്നെ തക്കാളി ഇന്ന് നേരത്തെ ചേർത്തിട്ടില്ലായിരുന്നു. 2 തക്കാളിയും 2 പച്ചമുളകും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് വഴറ്റി ഒന്നുകൂടി അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പം അതെല്ലാം നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കഴുകി വെച്ചിരുന്ന, കട്ട് ചെയ്ത് കഴുകി വെച്ചിരുന്ന നമ്മുടെ ചിക്കനും ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഈ രീതിയിൽ ചിക്കൻ ഇങ്ങനെ തന്നെ ആണോ എല്ലാവരും PEPPER CHICKEN വെക്കുന്നത്? ഈ രീതിയിൽ തന്നെയാണോ? എന്തെങ്കിലും വ്യത്യാസമായിട്ടുള്ള രീതിയാണെങ്കിൽ എനിക്ക് കൂടി ഒന്ന് കമൻറ്റിൽ ഒന്ന് ഇട്ടേക്കണം കേട്ടോ. ഇനി ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നല്ല ഹൈ ഫ്ലെയിമിലിട്ടേക്കണം. ഇടയ്ക്ക് ഞാൻ മസാല ചേർക്കാനായിട്ട് ഫ്ലെയിം കുറച്ചായിരുന്നു. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. എല്ലാം വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇതിൽ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം വഴറ്റിയിട്ട് ഇനി ഇതിലെ ഈ ചിക്കൻ നിന്നും ഇങ്ങനെ തെളിഞ്ഞു വരുന്ന വെള്ളമുണ്ടല്ലോ, ചിക്കൻ കുക്കായി വരുമ്പോൾ അതിൽ നിന്ന് ഊറി വരുന്ന വെള്ളം കൊണ്ടാണ് ഏകദേശം ഒരു ഹാഫ് അര അതായത് ഹാഫ് വരെ കുക്കാവുന്നത്. അതിൻ്റെ ചിക്കൻ കുക്കാവുന്നത് ഈ മസാലയും ആ ചിക്കൻ്റെ ഊറി വരുന്ന വെള്ളം കൂടെ ചേർത്തിട്ടാണ്. അതിന് ശേഷമാണ് ഞാൻ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ആദ്യം ചിക്കനും എല്ലാം ഏകദേശം ഇപ്പോൾ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഒരു തിളപ്പിച്ചിട്ടിരുന്ന വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കിയിട്ടുണ്ട്. മസാല ഗ്രേവി ഒന്ന് അല്പം കൂടി ലൂസാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എരിവും എല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർത്തിട്ടുള്ളത്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ടൊമാറ്റോ സോസ് എല്ലാം എരിവും അല്ല പുളിയും നല്ല മധുരമൊക്കെ ഉള്ളത് കൊണ്ട് ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ PEPPER CHICKEN ready ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി thanks. Thank you.